ലെൻസ്ഫെഡ് മട്ടന്നൂർ വെസ്റ്റ് യൂണിറ്റ് സമ്മേളനം മട്ടന്നൂരിൽ നടന്നു. നഗരസഭാ ചെയർമാൻ എൻ ഷാജിത്ത് ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് മുഹമ്മദ് അലി അധ്യക്ഷനായി.
സംഘടന കൊണ്ട് ശക്തരാകുക എന്ന് നവോത്ഥാന നായകന്മാർ നമ്മളോട് പറഞ്ഞത് നമ്മളെല്ലാവരും വായിച്ചു പഠിച്ചവരാണ്. ഏത് സംഘടനയിൽ അംഗമാവുന്ന ഒരാളും എപ്പോഴും ചിന്തിക്കുന്നത് എന്താണ് ഈ സംഘടന കൊണ്ടുള്ള നേട്ടം എന്ന് പറഞ്ഞാൽ, ഒരു കച്ചവടക്കാരൻ എപ്പോഴും ലാഭത്തെക്കുറിച്ച് ചിന്തിക്കുന്നത് പോലെ ഒരു സംഘടനയിൽ അംഗമായി മാറുന്ന ഒരാൾ ആ സംഘടന കൊണ്ട് എന്താണ് നേട്ടം, അതാണ് ചിന്തിക്കുന്നത്. അങ്ങനെ ചിന്തിക്കുമ്പോൾ നിങ്ങൾക്ക് സംതൃപ്തി നൽകുന്ന അനുഭവങ്ങൾ സംഘടന കൊണ്ടുണ്ടായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടായിരിക്കുമല്ലോ നിങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുന്നത്. ഇല്ലെങ്കിൽ എന്തിന് ഞാൻ ആ സമ്മേളനത്തിന് പോകുന്നു? ഇതായിരിക്കും ഓരോ അംഗത്തിന്റെയും ഉള്ളിലുള്ള ചിന്ത. ആ ചിന്ത മാറ്റിവെക്കാനും എന്റെ സംഘടനയുടെ സമ്മേളനത്തിൽ എത്തിച്ചേരണം ചിന്തിക്കാനും നിങ്ങളെ പ്രേരിപ്പിച്ചത് ഈ സംഘടനയുടെ മികവ് തന്നെയാണ്.
യൂണിറ്റ് സെക്രട്ടറി കെ.സി. മിഥുൻകുമാർ റിപ്പോർട്ടും യൂണിറ്റ് ട്രഷറർ കെ.ജെ. സിബി വരവ് ചെലവ് കണക്കും പി.സി. ശരത്ത് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ഇരിട്ടി ഏരിയ പ്രസിഡന്റ് കെ.ടി. രാജു മുഖ്യാതിഥിയായി. സംസ്ഥാന സമിതി അംഗം പി.വി. ഉണ്ണികൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. സി.എം. പ്രേമരാജൻ, സീന ഹരിപ്രസാദ്, K P. Haris, N V. Prabhakaran, Biju Thomas, Tomy K, മേമി ബാബു, മനോജ് കുമാർ എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.